simiami's vodcastലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുഞ്ഞു മക്കളൊക്കെ പെൻസിൽ വെച്ച് എഴുതുമ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഇറേസർ ഉപയോഗിച്ച് അതങ്ങ് മായ്ക്കും. കുറച്ചുകൂടി വലിയ കുട്ടികളാണെങ്കിൽ പേന വെച്ച് എഴുതുമ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിനെ കട്ട് ചെയ്തിട്ട് അടുത്ത് മാറ്റി എഴുതും. ഇനി നമ്മളാണ് എന്തെങ്കിലും എഴുതിയ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വൈറ്റ്നർ ഉപയോഗിച്ച് കട്ട് ചെയ്യും. എന്നിട്ട് ഒന്നെങ്കിൽ അതിൻ്റെ മീതെ എഴുതും, അല്ലെങ്കിൽ അത് മാറ്റി എഴുതും. നമുക്ക് രജിസ്റ്ററൊക്കെ എഴുതുന്ന സമയത്ത് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഈ വൈറ്റ്നർ എന്ന് പറയുന്നത്. ചെറിയ തെറ്റുകളൊക്കെ നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു തീർന്ന വൈറ്റ്നറാണ്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഈ അക്കാഡമിക് ഇയർ തീർന്നപ്പോൾ എനിക്ക് അത്യാവശ്യം ഉണ്ടായിരുന്ന സമയത്താണ് ഇത് തീർന്നത്. അപ്പോൾ ഇത് തീർന്നല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. കാരണം എനിക്ക് ഇതിനുള്ളിൽ എന്തുകൊണ്ടാണ് ടിക് ടിക് സൗണ്ട് കേൾക്കുന്നതെന്ന് അറിയണം. അപ്പോൾ അങ്ങനെ കുറേ നാളായിട്ട് ഞാൻ മാറ്റി വെച്ചത് പിന്നെ ഞാനതങ്ങ് മറന്നുപോയി. അങ്ങനെ ഇതിനുള്ളിൽ മഷിയൊന്നും ഉണ്ടാകില്ല എന്ന് കരുതിയാണ് കട്ട് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇതിനുള്ളിൽ മഷി ഉണ്ടായിരുന്നു. അതെൻ്റെ കയ്യിലും എൻ്റെ ടേബിളിലും ഒക്കെ ആയി, അതുപോലെ തന്നെ എൻ്റെ ബെഡ്ഷീറ്റിലായി. പിന്നെ ഞാൻ ഓർക്കാതെ എൻ്റെ ഫോൺ അവിടെ താഴെ വെച്ചിട്ട് എൻ്റെ ഫോണിൻ്റെ കവറിലായി. അതൊന്ന് കവറ് കളർ ചേഞ്ചൊക്കെ വന്നു തുടങ്ങിയതാണ്. എങ്കിൽ പോലും ഞാൻ ഇത്തവണ മാറ്റണ്ടെന്ന് കരുതി വെച്ചിരുന്നതാണ്. ഇനി മാറ്റേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞാനിത് കട്ട് ചെയ്ത് നോക്കുമ്പോഴേക്ക് ഇതിനുള്ളിൽ നിന്ന് കിട്ടിയത് ഒരു ചെറിയ ഇരുമ്പ് റോഡാണ്. ചെറുത്, വളരെ ചെറുത്. എന്തിനാണ് ഇവരതിൽ ഇതിടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റിൽ പറയാനായിട്ട് മറക്കരുത്.
ഇതിലെ ലിക്വിഡിന് തിക്നെസ് കൂടുതലായതുകൊണ്ട് കുലുക്കുമ്പോൾ പെട്ടെന്ന് വരില്ല. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ പെട്ടെന്ന് വരും എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കും ഇതിടുന്നത്.
അത് മറ്റെന്തെങ്കിലും കാരണമാണോ എന്തോ എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി കട്ട് ചെയ്ത് ഞാൻ എന്തായാലും എൻ്റെ കയ്യിലും എല്ലായിടത്തും ഒക്കെ ആയി ഒന്ന് പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബെഡ്ഷീറ്റിലൊക്കെ ആയത് പോകുമെന്ന് എനിക്കറിയില്ല.
കാരണം ഇതിനുള്ളിൽ ലിക്വിഡ് ഇല്ല എന്ന് കരുതിയിട്ട് പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ എടുത്തങ്ങ് കട്ട് ചെയ്യാണ് ചെയ്തത്.
സാധാരണ നമ്മൾ ഇങ്ക് പെന്നൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മൾ കുടഞ്ഞാലും ശബ്ദമൊന്നും കേൾക്കില്ല. പക്ഷെ മഷി വരും, തീർന്നാൽ തീർന്നു, അത്ര തന്നെ. പക്ഷേ ഇതിലെന്തിനായിരിക്കും ഇവർ ഈ റോഡ് ഇടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരേണ്ട രണ്ട് കാര്യങ്ങളാണ്. എന്തിനാണ് ഈ റോഡ് ഇതിനുള്ളിലിടുന്നത്? ഇനി വൈറ്റ്നറൊക്കെ ഈ ഡ്രസ്സിലോ അല്ലെങ്കിൽ തുണികളിലോ എവിടെയെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്കത് വൃത്തിയാക്കി എടുക്കാമെന്നും കൂടി പറഞ്ഞു തരൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്ക് ബായ്.